ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ കാക്കു പോയിട്ടുള്ള ഫസ്റ്റത്തെ വ്ലോഗാണ് കേട്ടത്. അപ്പോൾ കാക്കു പോയിട്ട് ഏകദേശം ഒരാഴ്ച കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഈ ഒരു വ്ലോഗൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, റാഹത്താണ്, പണിക്കൊക്കെ ഇറങ്ങി സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താ വെച്ചാൽ ഇന്ന് നമ്മൾ അപ്പമാണ് കേട്ടോ. അരിയൊക്കെ ആട്ടി വന്ന് അപ്പം ചുടാനായിട്ട് തുടങ്ങി കേട്ടോ. കാരണം മീനൂസ് ഇന്ന് ബ്രെഡും ജാമും ഒക്കെ മതി എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കിടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ എനിക്ക് അപ്പത്തിനൊരു പൂതി, അപ്പോൾ ഞാൻ അപ്പാക്കി. പിന്നെ ബ്രെഡൊക്കെ പിന്നെ ഓൾക്ക് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ട് ഓൾ എന്താണെന്ന് വെച്ചാൽ ഓൾ കഴിക്കട്ടെ എന്നും കരുതിട്ടോ. ഇപ്പം എന്താണെന്നറിയോ, എത്ര നമ്മൾ ആദ്യമേ കുറച്ചാണ്, കുറച്ച് കുറച്ച് മാത്രമാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കൽ കേട്ടോ. ഇപ്പം അത്രയും വേണ്ട എന്നുള്ളതായിട്ടോ. ഫസ്റ്റത്തെ കാക്കു പോയിട്ട് ആ ഫസ്റ്റ് ആ ഒരു ദിവസങ്ങളിലൊക്കെ മിന്നുവിനൊന്നും ചായ തന്നെ കുടിച്ചിട്ട് പോയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമ്മൾ മൂന്നാളും ഇങ്ങനെ ഒരുമിച്ചിരുന്ന് ചായ കുടിക്കണ ആൾക്കാരല്ലേ. അപ്പോൾ ആ ഒരു കുടിക്കണ ടൈമിൽ ഓൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അപ്പോൾ ഓള് പറയും ചായ വേണം ഉമ്മച്ചി, കടി വേണം ഉമ്മച്ചി എന്നൊക്കെ പറയും കേട്ടോ. ഇപ്പോൾ ഇതാ ആൾ ഓക്കെ ആയി, വലിയ പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. എന്നാലും ഓള് എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങളിങ്ങനെ പെട്ടെന്ന് നമുക്ക് കിട്ടേണ്ട ഒരു സംഭവമൊക്കെ ആണെങ്കിൽ ഓള് പറയും അബ്ബ ഉണ്ടായിരുന്നെങ്കിൽ എത്ര എളുപ്പം കിട്ടിയെന്നു എന്നൊക്കെ പറയും കേട്ടോ. സംഭവം ഒന്നാമത് ഓൾക്ക് ഫോണിന്റെ കാര്യം, ക്ലാസ്സിൽ കാലത്തൊക്കെ, പിന്നെ എന്റെ അടുത്തുള്ളത് എനിക്കും കുട്ടികൾക്ക് എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും വിളിക്കുകയോ ഇതാക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് മറുപടി നമുക്ക് കൊടുക്കണം. ഓളെ ക്ലാസ്സും അപ്പോൾ അവിടെ ഇങ്ങനെ പെൻഡിങ്ങായി കിടക്കുമ്പോൾ പറയും. അതുപോലെ ഓളെ അബ്ബാനോട് ആദ്യം പറഞ്ഞേക്കണ്, ആരെങ്കിലും അവിടുന്ന് വരുന്നുണ്ടെങ്കിൽ എനിക്കൊരു ഫോൺ കൊടുത്തേക്കൊണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അതാ നമ്മൾ അപ്പം ചുടൽ തട്ടി. ഇന്ന് വെള്ളിയാഴ്ചയാണ് കേട്ടോ. നമ്മൾ ഈ ഒരു വ്ളോഗ് എടുത്ത് ചിലപ്പോൾ ശനിയോ ഞായറൊക്കെ ആകും. അപ്പോൾ ഇങ്ങനെ അപ്പമൊക്കെ ചുട്ടിട്ട് കറി നമ്മൾ അപ്പത്തേക്ക് കറി പ്രത്യേകിച്ച് ആക്കുന്നില്ല, ചിക്കൻ ഫ്രൈ ആക്കിയതുണ്ട് കേട്ടോ. അപ്പോൾ അത് മതിയല്ലോ. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആൾക്കും ബ്രേക്ക്ഫാസ്റ്റിനോട് നല്ല താല്പര്യമുണ്ട്. ചിക്കൻ ഫ്രൈ ആക്കിയത്, ബീഫ് വരട്ട്, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കിഷ്ടമാണ്. ഞാനൊരു വിധമൊക്കെ ഇങ്ങനെ നമ്മൾ മിക്സിയിലൊക്കെ ആട്ടി ചുടുന്ന അപ്പമൊക്കെയാണ് എന്താ ചുടുന്ന സമയത്ത് തന്നെ ഞാൻ ഒരു ഗ്ലാസ് ചായ എടുത്ത് എന്റെ ചായയുടെ കയ്യിലാണ് കേട്ടോ. അതൊന്നും നമുക്ക് വെള്ളിയാഴ്ച ആണെങ്കിൽ നമ്മൾ നേരത്തെ പോക്ക് നടക്കില്ല. കാരണം നമ്മൾ ചായക്കൊക്കെ പോവാം. ഓന് 9 മണിക്കാട്ടോ ഓൻ ഇറങ്ങുക. ഓന്റെ കൂടെ പോകാം.
അപ്പം അങ്ങനെ അവിടെ അപ്പൊക്കെ ചുരുള് പുറത്ത് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചായ ഇതാ വെള്ളമൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ചായന്റെ വെള്ളം തിളക്കൽ തുടത്തി. അതിന് ഞാൻ അത് ശരിയാക്കട്ടെ കേട്ടോ. എനിക്ക് പിന്നെ ഒന്നാമത് ഇങ്ങനെ വലിയ അപ്പായി കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അവൾക്ക്. അറിയോ, രണ്ടെണ്ണം തിന്നുന്നോടത്ത് ഒന്ന് തിന്നാൽ മതി എന്നൊക്കെ പറയില്ല. പക്ഷേ രണ്ട് അപ്പത്തിന്റെ കട്ടി നിങ്ങളിപ്പം കാണാം, ചട്ടിന്റെ അടിഭാഗം കാണില്ലേ? അത്രയും കട്ടി കുറച്ചിട്ടാട്ടോ ഞാൻ അപ്പം ചുടുക. ഈ അപ്പം പിന്നെ ഞാൻ അത്യാവശ്യം മുരിപ്പിച്ചിട്ട് എടുക്കും കേട്ടോ. അങ്ങനെ ചായ ഇവിടെ ആയി. അപ്പം അത് ഓഫാക്കി. ഇപ്പം ഞാൻ അപ്പമൊക്കെ ചുട്ടെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമ്മുടെ ഒരു 10-15 മിനിറ്റ് കൊണ്ട് നമ്മൾ അപ്പം ചുടല് കഴിഞ്ഞിട്ടാ. അപ്പം അത്രയും കുറച്ച് മതി നമുക്കപ്പം. അപ്പം അതന്നെ ബാക്കിയാവും കേട്ടോ. അപ്പം ഞാൻ ചായ കുടിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ മിന്നു ഒറ്റക്കായിരിക്കില്ലേ, അപ്പോൾ ഓൾ തീരെ കുടിച്ചില്ല കേട്ടോ. ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ ആൾ തീരെ തിന്നൂല. ഒരാൾ തുണക്കുണ്ടെന്നുണ്ടെങ്കിൽ ആളങ്ങനെ തിന്നു പോകും കേട്ടോ. അപ്പോൾ സ്കൂൾക്ക് പോകുമ്പോൾ പിന്നെ ഒരു ഓള് പറയണേക്ക് ഒരു 10-11 മണിയായാൽ ഉച്ചയെ ഭയങ്കര വിശപ്പേക്കാരെന്നറിയട്ടോ. വലിയ കുട്ടികളായില്ലേ, സ്നാക്സ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും കൊണ്ടുപോകില്ല. അപ്പോൾ ഓളെ കൂടെ ഇരിക്കുകയാണെങ്കിൽ ഓളൊരു അപ്പാണെങ്കിൽ ഒരു മൂന്നോ നാലോ അപ്പം തിന്നു കേട്ടോ. അത് നമ്മളീ പറഞ്ഞ പോലെ ചിക്കനോ ബീഫോ ഒക്കെ ഉണ്ടേ മാത്രം. അപ്പോൾ ഇന്ന് ഓളെ കൂടെ ചായ കുടിക്കുക കരുതിയിട്ട് ഇതിപ്പോൾ ഞാൻ ലാസ്റ്റ് ചുട്ടിട്ടുള്ള നല്ല മുരിപ്പിച്ചെടുത്തിട്ടുള്ള അപ്പം കേട്ടോ. അങ്ങനെ വേണം അപ്പം ഇങ്ങനത്തെ അപ്പം തിന്നാൻ കേട്ടോ. അപ്പം അത് തിന്നുകൊണ്ടിരിക്കണം കേട്ടോ. അപ്പം ഇനി ഓളെവിടെ വെച്ചോള് താഴെ ഉണ്ടോ, അവിടെയാണ് കിടക്കണേ, ഞങ്ങളവിടെ കിടക്കൽ. അപ്പം അവിടുന്ന് ഓൾ നീച്ച് വന്നിട്ടില്ല. അപ്പം ഞാനിവിടെ ചായയും കടി ഒക്കെ ഉണ്ടാക്കി. ഇനി ഓള് വരുവോളം എനിക്കൊരു റെസ്റ്റാണ്. അപ്പോൾ ഓക്കെ. അപ്പം അങ്ങനെ അതാ ഞങ്ങൾ ചായ കുടിക്കാനായിട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പം അതട്ടോ നമ്മളിരിക്കണ ഭാഗത്തേക്ക് നല്ല വെയിൽ കുത്തുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ് ഇങ്ങനെ ചാരി ഇരിക്കുന്നത്. അപ്പോൾ മിന്നു ഇതാ ഞാനും ചായ കുടിച്ചാനിരുന്നു. ചായ കുടി കഴിഞ്ഞ് സ്കൂളിൽ പോകാനുള്ളത് ഒരുങ്ങി മാറ്റി പോവുക. സാദിക്കവിടെ കുളി നടത്തിക്കണം കേട്ടോ. അവന്റെ കൂടെയാണ് നമ്മൾ പോവുക. ഓക്കെ. അപ്പോൾ അങ്ങനെ ദാ നമ്മൾ മാറ്റി ഇറങ്ങാൻ കേട്ടോ. സാദിക്ക് പോയി വണ്ടി എടുക്കാനായിട്ട്. അപ്പോൾ ഓക്കെ, ബൈ. പിന്നെ അതാ നമ്മൾ പിന്നീട് വീഡിയോ എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ സ്കൂളിട്ട് പോരുമ്പോൾ അതാ ഓട്ടോയിലാണ് കേട്ടോ വന്നത്. കാരണം മിന്നുവിന് പനിക്കണുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓളെയും കൊണ്ട് അത്രയും ദൂരം നടന്നു പോകാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓട്ടോ എടുത്തിട്ടാണ് കേട്ടോ വീട്ടിലേക്ക് പോകുന്നത്.
അങ്ങനെ ദാ നമ്മൾ സ്കൂളിട്ട് വന്നു. മിന്നുവിന് പനിയുണ്ട് കേട്ടോ, ചെറിയൊരു പനിയൊക്കെ ഉണ്ട്. പിന്നെ അത്രയും ദൂരം നമ്മൾ നടന്ന് പോകാറുണ്ട്. അപ്പോൾ പറ്റ കുഴങ്ങും കേട്ടോ, മേല് കയ്യും കാലൊക്കെ വേദനയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഒരു ഓട്ടോക്ക് വിളിച്ച് സ്കൂൾക്ക് വന്നു കേട്ടോ. അപ്പം അങ്ങനെ അതിൽ പോന്നു. പിന്നെ ദാ നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ സ്കൂൾ വിട്ട് വന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്തിട്ട് പിന്നെ നമുക്ക് കുളിക്കാനൊക്കെ പോകണം കേട്ടോ. ഇനിയെന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഫുഡാക്കൽ അങ്ങനത്തെ പണികളൊക്കെ ഉള്ളത്. പിന്നെ അതേ പറഞ്ഞിട്ടുണ്ട് അവൾക്ക് കഞ്ഞി മതിയെന്ന്. അപ്പോൾ ആ കഞ്ഞി ഒന്നാക്കണം. അപ്പോൾ ഓൾക്ക് കഞ്ഞിയാണെങ്കിൽ എനിക്കും കഞ്ഞി, നമ്മൾ രണ്ടാൾ മാത്രമല്ലേ, ഓളെന്താ വേണ്ടത് വെച്ചാൽ അതന്നെ ഞാൻ എനിക്കും ആക്കാമെന്ന് കരുതിട്ടോ. അപ്പോൾ കഞ്ഞി ആക്കണം. പിന്നെ ഇപ്പം എന്താ എന്തെങ്കിലും ഒരു കൂട്ടാനും ആക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ കേട്ടോ, കുഞ്ഞു വീഡിയോ ആണ്. പിന്നെ നമുക്ക് രാത്രിയിൽ കൂടുതൽ വിശേഷങ്ങളൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.